നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരിൽ എഴുപത്തിരണ്ട് പേർക്ക് കൂടി സുഖം പ്രാപിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പുതിയതായി അൻപത്തിയേഴ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി അഞ്ചു പേർ മരിച്ചെന്നും സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജ്യത്ത് ഇന്ന് അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് R T P C R പരിശോധനകൾ നടന്നു. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോവിഡ് കേസുകളാണ് രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആകെ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ രോഗമുക്തരായി. എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് ആണ് രാജ്യത്തെ ആകെ മരണസംഖ്യ. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർ രോഗബാധിതരായി ചികിത്സയിലുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ ഗുരുതരാവസ്ഥയിലാണ്. യു എ ഇയിൽ പുതിയതായി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ഇന്ന് നാനൂറ്റി ഒന്ന് പേർ രോഗമുക്തരായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മൂന്ന് പേർ മരിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ഏഴ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് പേർക്ക് യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ ഏഴ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുപ്പത്തി അഞ്ച് പേർ രോഗമുക്തരാവുകയും രണ്ടായിരത്തി എൺപത്തി മൂന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. ഒമാനിൽ മുപ്പത്തി ഒൻപത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാനൂറ്റി ഇരുപത്തി ആറ് പേർ കൂടി രോഗമുക്തി നേടി. രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്നായിരിക്കുന്നു. ആകെ രോഗികളിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നൂറ്റി അറുപത്തി എട്ട് പേരും രോഗമുക്തരായി. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് ശതമാനമാണ് ഇപ്പോഴത്തെ രോഗമുക്തി നിരക്ക്. പുതുക്കിയ കോവിഡ് നയൻറ്റീൻ മുൻകരുതൽ മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് ഒമാൻ ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ സെന്റർ അറിയിപ്പ് പുറത്തിറക്കി. അറിയിപ്പ് പ്രകാരം രാജ്യത്ത് വിവാഹ ഹാളുകൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിൽ നടക്കുന്ന ചടങ്ങുകൾ സംബന്ധിച്ചുള്ള വിവരം മുനിസിപ്പാലിറ്റി അധികൃതരെ എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപെങ്കിലും അറിയിക്കേണ്ടതാണ്. പ്രവാസികൾ റീ എൻട്രി വിസ കാലാവധി തീരുന്നതിന് മുൻപ് തിരിച്ചെത്തിയില്ലെങ്കിൽ മൂന്ന് വർഷത്തേക്ക് രാജ്യത്തേക്ക് പ്രവേശന വിലക്കുണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ച് സൗദി പാസ്പോർട്ട് വിഭാഗം. എന്നാൽ റീ എൻട്രിയിൽ പോയി തിരിച്ചു വരാൻ സാധിക്കാത്ത ആശ്രിതരുടെ കാര്യത്തിലും പഴയ സ്പോൺസറിലേക്ക് തന്നെ പുതിയ വിസയിൽ വരുന്നവരുടെ കാര്യത്തിലും ഈ വിലക്ക് ബാധകമാകില്ല. അവർക്ക് മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ തിരിച്ചു വരാൻ സാധിക്കും. kuwait ഇലെ അറുപത് വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് വിസ പുതുക്കാൻ രണ്ടായിരം ദിനാർ ഫീസ് നൽകണമെന്നുള്ള വ്യവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തം. ഈ ആവശ്യം ഉന്നയിച്ച് kuwait പ്രധാനമന്ത്രി ഷെയ്ഖ് സബാഹ് അൽ ഖാലിദിനെ കത്തെഴുതിയിരിക്കുകയാണ് Kuwait Chamber of Commerce chairman Muhammad Al Saqr. ബിരുദമില്ലാത്ത അറുപത് കഴിഞ്ഞവർക്ക് വിസ പുതുക്കാൻ ഫീസ് ഏർപ്പെടുത്തിയ public authority of man power അധികൃതരുടെ തീരുമാനം നടപ്പിലായതോടെ രാജ്യത്തു നിന്ന് വിദഗ്ധരായ തൊഴിലാളികൾ നാട്ടിലേക്ക് തിരിക്കുകയാണെന്ന് അദ്ദേഹം പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ വ്യക്തമാക്കി.
വിസിറ്റ് വിസകളുടെ കാലാവധി നീട്ടി സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിന് മുൻപ് അനുവദിച്ചിട്ടുള്ള വിസിറ്റ് വിസകളുടെ കാലാവധിയാണ് സൗദി നീട്ടി നൽകിയത്. ഇത്തരം വിസകളുടെ കാലാവധി നീട്ടി നൽകുന്നതിനുള്ള നടപടികൾ മന്ത്രാലയം സ്വയമേവ കൈക്കൊണ്ടതായും ഇത്തരം വിസകൾ അനുവദിക്കപ്പെട്ടിട്ടുള്ളവരെ മന്ത്രാലയത്തിൽ നിന്ന് ഇമെയിലൂടെ ബന്ധപ്പെട്ടതായും അധികൃതർ അറിയിച്ചു. സൗദി ടൂറിസം മന്ത്രാലയം, നാഷണൽ ഇൻഫോർമേഷൻ സെന്റർ എന്നിവരുമായി സംയുക്തമായിട്ടാണ് വിദേശകാര്യ മന്ത്രാലയം നടപടികൾ നടപ്പിലാക്കിയത്. തണുപ്പുകാലം തുടങ്ങുന്നതിന് മുന്നോടിയായി മരുഭൂമിയിൽ ഡ്രോൺ നിരീക്ഷണം ആരംഭിക്കാൻ പോലീസ് തീരുമാനം. മരുഭൂമിയിൽ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകും. Sharjah Police Central Regional Director Colonel Ahmed Jasim Al Sabi തയ്യാറെടുപ്പുകൾ വിലയിരുത്തി. അത്യാധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന നിരീക്ഷണ കേന്ദ്രങ്ങൾ മരുഭൂമിയിലെ അടിയന്തര സാഹചര്യങ്ങൾ വിലയിരുത്തി നടപടി സ്വീകരിക്കും. ഒമാനിൽ ഹണി ട്രാപ്പ് തട്ടിപ്പിലൂടെ ആളുകളിൽ നിന്ന് വൻതുക തട്ടിയെടുക്കുന്ന മാഫിയ വ്യാപകമെന്ന് പോലീസ്. ഇത്തരം തട്ടിപ്പുകാരുടെ കെണിയിൽ വീഴരുതെന്ന് ഒമാൻ റോയൽ പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകി. വാട്സപ്പിലൂടെയും മറ്റും യുവതികൾ വന്ന് സന്ദേശങ്ങളിലൂടെയും ചിത്രങ്ങളിലൂടെയും ആകർഷിക്കുന്നതായിട്ടാണ് തട്ടിപ്പിന്റെ തുടക്കം. ബന്ധം കൂടുതൽ ശക്തമാകുന്നതോടെ പരസ്പരം ചിത്രങ്ങളും വീഡിയോകളും പങ്കുവെക്കുകയും ചെയ്യും. ഇത്തരം കെണികളിൽ വീഴാതെ സൂക്ഷിക്കുക. ഖത്തറിൽ അനധികൃതമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ ഏഷ്യൻ പൗരനെ കുറ്റാന്വേഷണ വിഭാഗം കസ്റ്റഡിയിലെടുത്തു. കോടിക്കണക്കിന് രൂപയുടെ വിദേശ കറൻസികൾ, ആഡംബര വാഹനങ്ങൾ, ഇടപാടുകളുടെ രേഖകൾ തുടങ്ങിയവ ഇയാളിൽ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നു. ലൈസൻസ് ഇല്ലാതെയും ആവശ്യമായ മറ്റു അനുമതി പത്രങ്ങളില്ലാതെയും പണമിടപാട്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങിയവ നടത്തിവന്ന ഏഷ്യൻ വംശജനാണ് ഖത്തറിൽ പിടിയിലായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.